Panchayat election അടുക്കുകയാണ്. അതുകൊണ്ട് പഞ്ചായത്തിനെക്കുറിച്ച് ഒരു ചെറിയ അറിവ് ഉണ്ടാകാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. പഞ്ചായത്തിൽ ഗ്രാമസഭകൾ 3 മാസത്തിലൊരിക്കൽ കൂടണമെന്നാണ് പഞ്ചായത്ത് രാജ് ആക്ടിൽ പറയുന്നത്. എന്നാൽ ഒരു വർഷത്തിൽ ഒരിക്കൽ പോലും ഗ്രാമസഭകൾ കൂടുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. അതുപോലെ തന്നെ അതാത് വാർഡിലെ വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഗ്രാമസഭ കൂടുമ്പോൾ അവിടുത്തെ ജനങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അതെന്തെല്ലാം ചെയ്യണം എന്നുള്ള തീരുമാനം എടുക്കുകയും ആ തീരുമാനം പ്രകാരം ആണ് ആ വാർഡിലെ വികസന പ്രവർത്തനങ്ങൾ നടത്തേണ്ടത്. എന്നാൽ ആ വർഷം ആ വികസന പ്രവർത്തനങ്ങൾ ഏതെങ്കിലും നടത്തിയിട്ടില്ലെങ്കിൽ കാര്യകാരണ സഹിതം പഞ്ചായത്ത് പ്രസിഡന്റ് അത് ജനങ്ങളെ ബോധിപ്പിക്കണം. ഇത് ഗാന്ധിയൻ സ്വപ്നമാണ് ഈ പിന്നെ ഭരണം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞാൽ ഗ്രാമസഭകൾ എടുക്കുന്ന തീരുമാനമാണ് ഗ്രാമത്തിൽ നടപ്പാക്കേണ്ടത്. അതിൽ ഗ്രാമസഭയുടെ കൺവീനർ പഞ്ചായത്ത് മെമ്പറും പ്രസിഡന്റ് അധ്യക്ഷതയായിരിക്കണം. പ്രസിഡന്റ് ഇല്ലെങ്കിൽ വൈസ് പ്രസിഡന്റ് ആയാം. അതുപോലെ ഗ്രാമസഭ കൂടുമ്പോൾ ആ സ്ഥലം MLA, panchayat president, അതുപോലെ ബ്ലോക്ക് മെമ്പർ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഇവരെ നിർബന്ധമായും വിളിച്ചിരിക്കണം എന്ന് നിയമത്തിൽ പ്രത്യേകം പറയുന്നുണ്ട്. ഇനി പഞ്ചായത്തുകാർ ഗ്രാമസഭ അതാത് വാർഡുകളിൽ ചേരുന്നില്ല എന്ന് ഇരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ഒരു വാർഡിൽ അവിടുത്തെ അംഗങ്ങളുടെ വോട്ടേഴ്സ് ലിസ്റ്റ് ഉള്ള അംഗങ്ങളുടെ 10% പേര് ഒപ്പിട്ട് പഞ്ചായത്ത് പ്രസിഡന്റിന് പരാതി കൊടുത്താൽ 3 മാസത്തിൽ അതിന് 15 ദിവസത്തിനുള്ളിൽ ഗ്രാമസഭ കൂടിയിരിക്കണമെന്ന് നിയമം. 3 മാസം 3 മാസം തോറും ഗ്രാമസഭ കൂടണമെന്ന് നിയമത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ അവർ നടപ്പാക്കുന്നില്ലെങ്കിൽ ഇതുപോലെ പരാതി കൊടുത്താൽ 15 ദിവസത്തിനുള്ളിൽ ഗ്രാമസഭ ചേർന്നിരിക്കണം. ഇതാണ് അതിൻ്റെ കാര്യങ്ങൾ. അതുകൊണ്ട് പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോൾ പഞ്ചായത്തിനെക്കുറിച്ച് ജനങ്ങൾക്കും ഒരവബോധം ഉണ്ടാകണം. ഇത് 1992-ൽ 73-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് പഞ്ചായത്ത് രാജ് ആക്ട് നിലവിൽ വന്നത്. ഓക്കെ.